ഓ എന്ത് ദേവി! ഓ സുഹൃത്തുക്കളെ, കോഴിക്കോട് ഇന്ന് ആനടഞ്ഞിരിക്കുന്നു, മൂന്ന് പേര് മരിച്ചു. ഞാൻ ഈ പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഞാൻ ഈ പ്രത്യേകമായിട്ട് ചിലപ്പോൾ ഞാൻ നാറുകളെന്ന് വിളിക്കുന്നത് ഈ ആനപ്രേമികൾ എന്ന് പറയുന്ന ഈ പൂരത്തിന് അല്ലെങ്കിൽ ഉത്സവത്തിന് അല്ലെങ്കിൽ പള്ളിപ്പെരുന്നാണ് അല്ലെങ്കിൽ നേർച്ചയ്ക്ക് ആനകളെ കൊണ്ടുവന്നാലേ നേർച്ച നേർച്ചയാവുള്ളൂ എന്നും, ആനകളെ കൊണ്ടുവന്നാൽ മാത്രമേ ഉത്സവം ഉത്സവമാവുള്ളൂ എന്നും, ആനകൾ കൊണ്ടുവന്നാൽ മാത്രമാണ് പട്ടാമ്പി നേർച്ചയും ഇനിയിപ്പോ എന്തൊക്കെ നേർച്ചയും പള്ളിപ്പെരുന്നാളൊക്കെ പള്ളിപ്പെരുന്നാളാവുള്ളൂ എന്നൊക്കെ വിചാരിക്കുന്ന മൊയന്ത് മനുഷ്യന്മാരോടാണ് ഞാൻ സംസാരിക്കുന്നത്. മറ്റുള്ള ആൾക്കാരോടല്ല, മറ്റുള്ള ആൾക്കാർ കേട്ടോളൂ. ഇത്ര മൊയന്തുകളായിട്ടുള്ള ആളുകൾക്ക് നിങ്ങൾ ഇതൊന്ന് അയച്ചു കൊടുക്കണം. ഇത്ര പേരെ കാലത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞ ഈ ഒരു ചുരുങ്ങിയ കാലത്തിനിടയ്ക്ക് എത്ര പേരെയാണ് ആനകൾ കുത്തിക്കൊന്നു നോക്കൂ. ജനുവരി എട്ടിന്, ഞാൻ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായി ജനുവരി എട്ടിന് മലപ്പുറം തിരൂർ ബി പി അങ്ങാടി നേർച്ചയായിരുന്നു കേട്ടോ. അന്ന് ഒരാൾക്ക് ഗുരുതരമായിട്ട് പരിക്ക് പറ്റുകയും പിന്നീട് അയാൾ മരിക്കുകയും ചെയ്തു. അതിനൊപ്പം തന്നെ വേറെ ആൾക്ക് ഗുരുതരമായിട്ട് പരിക്ക് പറ്റി ഇപ്പോഴും ഹോസ്പിറ്റലൈസ്ഡ് ആണ്. മുപ്പത് പേർക്കാണ് അവിടെ പരിക്ക് പറ്റിയിട്ടുള്ളത്. ജനുവരി ഇരുപത്തിനാലിന് ജനുവരി ഇരുപത്തിനാലിന് തൃശ്ശൂരിൽ കുന്നംകുളം ചിറ്റൂർ കാവിലക്കാട് ക്ഷേത്രത്തില് ഈ ആനടഞ്ഞു. അന്ന് നിരവധി പേർക്കാണ് പരിക്ക് പറ്റിയത്. ഫെബ്രുവരി നാലിന് തൃശ്ശൂർ എളവള്ളിയിൽ ഭക്തരിൽ ഒരാൾ കൊല്ലപ്പെട്ടു. ഭക്തി മൂത്ത് പോയതാണ്, ഒരാൾ കൊല്ലപ്പെട്ടു. പാപ്പാൻ ഇപ്പോൾ ഗുരുതരാവസ്ഥയിലാണ്, ഹോസ്പിറ്റലിന് ഇപ്പോഴും ഡിസ്ചാർജ് വാങ്ങിയിട്ടില്ല. ഫെബ്രുവരി ആറിലേക്ക് എത്തിയപ്പോൾ പാലക്കാട് കൂറ്റനാട് ഒരു പാപ്പാൻ ഒരു പാപ്പാനെ കുത്തിക്കൊന്നു. അത് അഞ്ചു വർഷത്തോളായി ആ ആനയോടൊപ്പം തന്നെ സന്തത സഹചാരിയായിരുന്നുള്ള കുഞ്ഞുമോനോ സംതിങ് ലൈക്ക് എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ് കുത്തിക്കൊന്നത് ആന. രണ്ട് പ്രാവശ്യം അദ്ദേഹത്തിന്റെ നെഞ്ചും കൂടിനകത്തേക്ക് ആ കൊമ്പ് ആഴ്ത്തി ഇറക്കുന്നത് നമ്മൾ കണ്ടു. പിന്നീട് ഫെബ്രുവരി എട്ടിന് നിലമ്പൂര് മാരിയമ്മൻ ദേവീക്ഷേത്രം അവിടെ ആനടഞ്ഞു, നിരവധി പേർക്ക് പരിക്ക് പറ്റി. ഫെബ്രുവരി എട്ടിന് തന്നെ ആലപ്പുഴ പൂച്ചക്കൽ പെരുമ്പളം ദ്വീപിലെ എസ് എൻ വി സമാജം പള്ളിപ്പാട് ക്ഷേത്ര ക്ഷേത്രോത്സവത്തിനും ആനടഞ്ഞു. ഇരിങ്ങാലക്കുട എടത്തിരി പോത്താനി ശിവക്ഷേത്രം പൂജാരി മഹാഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. ഒരു മതിലിന്റെ മേലേക്ക് ചാടി രക്ഷപ്പെടുന്ന ദൃശ്യമൊക്കെ നമ്മൾ കണ്ടതാണ്. ഫെബ്രുവരി ഒമ്പതിന് കോട്ടയത്തിന് ഭാഗ്യത്തിന് ആർക്കും പരിക്കൊന്നും പറ്റിയിട്ടില്ല. ഇന്ന് പ്രിയ സുഹൃത്തുക്കളെ, കോഴിക്കോട് രണ്ട് സ്ത്രീകളടക്കം മൂന്ന് പേരാണ് മരിച്ചത് ആനയടഞ്ഞിട്ട്. മൂന്ന് പേരാ മരിച്ചത്. നോക്കൂ, ഈ വാർത്തകളൊക്കെ താഴത്ത് the bloody fools എഴുതി വെക്കുന്ന ചില കമന്റുകള്, ആന കുറുമ്പ് കാണിച്ചു, അവനൊന്ന് ചുമ്മാ ദേഷ്യപ്പെട്ടപ്പോഴേക്കും ആളുകളൊക്കെ എന്തിനാ എങ്ങനെയൊക്കെ പെരുമാറുന്നത്, ആളുകൾ എന്തിനാ ഓടുന്നേ. വേറെ മോയന്ത് പറഞ്ഞത് ആന ഇടയുമ്പോൾ അതിന് മുമ്പിൽ പോയിട്ട് നിലത്തടിച്ചാ മതി. എന്ത് തേങ്ങയ്ക്കാണാവോ ഈ തല നേരം പോലെ വന്നിട്ട് ചവിട്ടി അരച്ചോ എന്ന് പറയാൻ വേണ്ടിയിട്ടെന്ന് അറിയില്ല. എന്തായാലും എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇനിയും ഈ ആന ഇടയെന്ന് പറയുന്ന ഈ കലാപരിപാടി നടക്കും. ആളുകളൊക്കെ ഇപ്പൊ ഇതിന് കാരണം കണ്ടെത്തുകയാണ്, എന്തുകൊണ്ടാണ് ആന ഇടഞ്ഞേ? ഇതാണ് കാരണം കണ്ടെത്തുന്നത്. ഒരാൾ പറയുന്നത് ആന ഇടയാൻ കാരണം ഒപ്പം വന്നിരുന്ന ഒരു ആനയുടെ സ്വഭാവം അങ്ങനെയാണത്രേ. ആള് കൂടിക്കഴിഞ്ഞാൽ ഈ ആന മറ്റുള്ള ആനയെ കുത്തും, അങ്ങനെയാണ് പോയതെന്നുള്ളതാണ്. ഞാൻ അതിനെ അല്ല എന്ന് പറയിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഈ ആന ഇടയുന്നതിന്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് ശബ്ദം കേൾക്കാൻ കഴിയും. അതിന് തൊട്ടടുത്ത് വെടിമരുന്ന് പൊട്ടിക്കുന്നുണ്ട്. ഈ ആനകൾ നിൽക്കുന്നതിന്റെ തൊട്ടടുത്ത് വെടിമരുന്ന് പൊട്ടിക്കുന്നതിന്റെ ശബ്ദം കൃത്യമായി കേൾക്കാം. കേട്ടിട്ടില്ലെങ്കിൽ ഒന്ന് കേട്ടോളൂ. നമുക്ക് തുടക്കത്തിൽ കാണും ചെയ്യാം. എന്താ അമ്മേ, ഈ മനുഷ്യന്മാർ വിചാരിക്കും ഈ സമയത്ത് ദൈവത്തെ വിളിച്ചു കഴിഞ്ഞാൽ ആന ദൈവം എന്നൊക്കെ സങ്കല്പിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്. പടക്കം പൊട്ടുന്ന ശബ്ദം കേൾക്കാനുണ്ടാവോ? ഇനി ഞാൻ കാര്യത്തിലേക്ക് വരാം. ആന എന്ന് പറയുന്നത് കിലോമീറ്ററുകൾക്ക് അപ്പുറമുള്ള ശബ്ദങ്ങൾ പിടിച്ചെടുക്കാൻ കഴിവുള്ളൊരു ജീവിയാണ്. ഈ ജീവിയുടെ തൊട്ട് മുമ്പിൽ നിന്നുകൊണ്ടാണ് ഈ പഞ്ചാരി മേളവും തേങ്ങയുടെ മൂട്ടത്തെ മേളം ചെണ്ടയുടെ മേലൊക്കെ ഇങ്ങനെ കുട്ടി കലാശം കളിക്കുന്നത്. ഇതിനൊക്കെ തൊട്ടടുത്തു നിന്നുകൊണ്ടാണ് ഈ കണ്ണി കണ്ട എല്ലാ ചെണ്ടകളുടെയും മേലെ കുട്ടി കളിക്കുന്നത്. ഇതിന്റെ തൊട്ടടുത്താണ് ഈ വെടിമരുന്ന് പൊട്ടിക്കുന്നത്. ഇതിന് തൊ എത്രയോ അകലുള്ള ശബ്ദം പോലും വളരെ സൂക്ഷ്മമായിട്ട് കേൾക്കാൻ കഴിയുന്ന ഈ ഈ ജീവിക്ക് തൊട്ടടുത്തുള്ള ഇത്തരം ശബ്ദങ്ങളൊക്കെ ഭീകരമായ അരോചകമായിരിക്കും, അതിഭീകരമായ അരോചകമായിരിക്കും. എന്തിനെന്നേ, നിങ്ങളൊരു നായയുടെ തൊട്ടടുത്ത് പോയിട്ട് ഈ ഒരു പാട്ട കൊട്ടി നോക്കി, നായ കിടുന്ന് വെകള് പിടിക്കും. നായ കിടുന്ന് വെകള്. ഒട്ടുമിക്ക മൃഗങ്ങളും ഇങ്ങനെയാണ് അവസ്ഥ. ആന എന്ന് പറയുന്നുണ്ട് പൊന്നു സുഹൃത്തിലെ, ഒരു പച്ചപ്പാവം കാട്ടിൽ സുഖമായിട്ട് ജീവിക്കേണ്ട ഒരു ജീവിയാണ്. അത് ഇണങ്ങില്ല. പെറ്റ് ആനിമൽസിനെ പോലെ നമ്മൾ പറഞ്ഞാൽ കേൾക്കൂല. അങ്ങനെയാണെങ്കിൽ കുഞ്ഞുമോ എന്ന് പറയുന്ന ആനയെ, ആ ഒരു ആന പാപ്പനെ കൊല്ലില്ലായിരുന്നു ആന. കഴിഞ്ഞ അഞ്ചു വർഷത്തോളമായിട്ട് അതേ ആനയോടൊപ്പം തന്നെ അത്ര ആ മനുഷ്യൻ ജീവിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആനയ്ക്ക് അറിയുന്ന ഒരു ഒരാളാണ്, എൻ്റെ പാപ്പാനാണ്, എൻ്റെ സ്നേഹമുള്ള ഒരാളാണ് എന്നൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ ആന ഒരു തരത്തിലും ആ പാപ്പനെ കൊല്ലായിരുന്നു. അപ്പൊ ആ പാപ്പാനെ പോലും ആനയ്ക്ക് ആ സമയത്ത് കൊല്ലാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ ആനയ്ക്ക് ഒക്കെ കണക്കാണ്, ഈ ജീവിക്കെല്ലാം കണക്കാണ്. അതിങ്ങനെ പരിഭ്രാന്തായി കഴിഞ്ഞാൽ തൊട്ടു മുമ്പിൽ പാപ്പാനാണെന്നോ ഇഷ്ടപ്പെട്ടുള്ള ആളുകളാണെന്നോ അല്ലെങ്കിൽ ഭക്തരാണെന്നോ എന്ന് ചിന്തിക്കില്ല, എല്ലാറ്റിനെയും തീർത്തു കളയും. എനിക്കിപ്പോഴും വലിയ അത്ഭുതം തോന്നുന്നത് ഈ ആന എന്ന് പറയുന്നത് ഒരിക്കലും ഇണങ്ങാത്തൊരു മൃഗമാണ് എന്ന ബോധം ഒരെണ്ണത്തിനുമില്ല, ഒരെണ്ണത്തിനുമില്ല. ഇപ്പോഴും അതിന്റെ മേലെ കയറിയിട്ട് ഡാൻസ് കളിക്കുന്ന മൊയന്ത് മനുഷ്യന്മാർ ഇപ്പോഴുണ്ട്. ഫൂൾസ് എന്നല്ലാതെ, വിഡ്ഢികൾ, മഹാവിഡ്ഢികൾ എന്നല്ലാതെ അവന്മാരെ വേറെ പേര് വിളിക്കാൻ കഴിയില്ല.
രണ്ട് തരത്തിലാണ് ഇപ്പൊ നമ്മുടെ നാട്ടിൽ ആനകളുടെ ആക്രമണം കൊണ്ട് മരിക്കുന്നത്. ഒന്ന്, ഈ കാട്ടിൽ നിന്നൊക്കെ സ്വാഭാവികമായിട്ടും പുറത്തേക്ക് ഇറങ്ങി വരുന്ന ആനകൾ ആക്രമിക്കുന്ന, കാട്ടാനകൾ ആക്രമിക്കുന്ന. രണ്ട്, പൈസ ലക്ഷങ്ങൾ അങ്ങോട്ട് വാരിക്കൊടുത്ത് ഇങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞ് അതിനിങ്ങോട്ട് വരുത്തിച്ച് പല സ്ഥലത്തും കിടക്കുന്ന ആനകളെ വാഹനത്തിൽ ഇങ്ങോട്ട് വരുത്തിച്ച് അതിനു മുമ്പിൽ ചെണ്ടയും മറ്റൊക്കെ കൊട്ടി മരണം എരന്ന് വാങ്ങിക്കുന്ന ഒരു ടീം. മറ്റാൾക്കാരെ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, അത് അവരുടെ ദുരിത ജീവിതത്തിന്റെ ഭാഗമായിട്ട് അവർക്ക് സംഭവിക്കുന്നതാണ്. രണ്ടാമതെന്ന് പറയുന്നത് മരണം ഏറ്റുവാങ്ങിക്കുകയാണ്, മനഃപൂർവ്വം ഏറ്റുവാങ്ങിക്കുകയാണ്. ഇത് നിക്കില്ല സുഹൃത്തുക്കളെ. ഞാനൊക്കെ എനിക്ക് തോന്നുന്നത് ആനകളെ കുറിച്ചിട്ടും ആനകളുടെ ഇത്ര ആക്രമണ സ്വഭാവത്തെ കുറിച്ചിട്ടൊക്കെ വീഡിയോ ഞാൻ ചെയ്യുന്നത് എത്രയാമത്തെ തവണയാണ്. ഒരു മാറ്റവും ഒരു മാറ്റില്ല. എന്റെ സുഹൃത്തുക്കളെ, ഞാൻ ഇനിയും പ്രഖ്യാപിക്കുകയാണ്, ഇനിയും നമ്മുടെ നാട്ടിൽ ആനടയും. കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് മാസത്തിൽ എത്ര, എന്തുകൊണ്ടാണ് കോടതി ഇങ്ങനെ വിധി പറഞ്ഞിട്ടും ആനകളെ സംരക്ഷിക്കാനെ പറ്റി, ആനകൾ കൊണ്ടുപോകരുത് എന്നതിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഇതിന്റെ മേലൊരു ശക്തമായ തീരുമാനം എടുക്കാത്ത ഈ മനുഷ്യന്മാരെ? ആളുകൾ തീരുമാനിക്കണം. ഏതൊരു മനുഷ്യൻ പറഞ്ഞ പോലെ എന്റെ പൊന്നു സുഹൃത്തുക്കൾ, പൊന്നാനെ, നിങ്ങൾ ഒരിക്കലും നിങ്ങളെ പുറത്ത് കയറിയിരിക്കുന്ന ആളുകളെയും നിങ്ങളെ തൊട്ടടുത്തുള്ള ആളുകളെയും എന്നല്ല നിങ്ങൾ ആക്രമിക്കണത്. ഇതിനൊക്കെ നിങ്ങളെ ബുക്ക് ചെയ്ത കുറെ മോയന്തുകളുണ്ടായിരിക്കും. അവരെ തെരഞ്ഞു പിടിച്ചു വേണം നിങ്ങളെ ചവിട്ടി അരച്ചു കൊല്ലാൻ. അല്ലാതെ ഈ പാവങ്ങളെ കൊല്ലുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ മാറരുത്. ഞാൻ ചുമ്മാ രസമായിട്ട് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ഞാൻ ഇപ്പോഴും പറയുന്നു, ആന എന്ന് പറയുന്ന മൃഗം അത് ഇണങ്ങുന്ന മൃഗമല്ല, മെരുങ്ങുന്ന മൃഗമാണ്. മെരുക്കാനേ സാധിക്കുള്ളൂ. ഭയപ്പെടുത്തി മെരുക്കുക. മെരുങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം ഇണങ്ങുക എന്നതല്ല, ഭയന്ന് നിൽക്കുന്നു എന്നുള്ള അർത്ഥം മാത്രം കരുതിയാൽ മതി. അത് ഇടയ്ക്ക് അതിന്റെ തനി സ്വഭാവം കാണിക്കും. ആന നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ സ്ത്രീകളെ, കുട്ടികളെ, വൃദ്ധന്മാരെ, പുരുഷന്മാരെ, പ്രായം ചെന്നവരെ, പ്രായം ഇല്ലാത്ത ആൾക്കാരെ, കൊച്ചു കുട്ടികളൊക്കെ ഈ ഈ തലയിലും തോളത്തൊക്കെ ഇരുത്തിയിട്ട് ആരുടെ മുമ്പിൽ പോയിട്ട് ഡാൻസ് കളിക്കുന്ന മോയന്തുകളുണ്ടോ നമ്മുടെ നാട്ടിൽ? അത്രയ്ക്കും വൃത്തികെട്ട മനുഷ്യന്മാരുണ്ട്. ഒരു ബോധമില്ല, ഒരു ലെവലും ഇല്ല. ഈ ആനൊക്കെ ഓടിക്കഴിഞ്ഞാൽ എങ്ങണ്ടാ കുഞ്ഞുങ്ങളൊക്കെ എടുത്ത് ഓടുന്നു? ഒരു കനത്ത് കൂടി വെച്ചിട്ട് അതും ആളുകളൊക്കെ എല്ലാം ഓടിക്കൂടിയിട്ട് അതിന്റെ അടിയിൽ പെട്ടുപോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇതുപോലെ ആലോചിക്കാതെ ഈ സ്ത്രീകളെന്ന് പറയുന്ന ആളുകളൊക്കെ ആനയുടെ തൊട്ടടുത്താ പോയിക്കുന്നത്. ഈ ആന പോകുമ്പോ അതിന്റെ തൊട്ട് നെറുകത്തൊക്കെ വയ്ക്കുന്ന കുറെ മൊയന്തുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്ത് തേങ്ങ കിട്ടണാണോ ഒരു കാട്ടുമൃഗത്തെ തൊട്ട്? ഒരു ബോധമില്ല. ഞാൻ നിർത്തണ സുഹൃത്തുക്കളെ, എന്താ ഈ ഈ ഇത്ര കാര്യങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞ് മടുത്തു. ഇനിയും ബോധം ഉണ്ടാവില്ലേ? നോക്കിയോളൂ, ഇനിയും ആനകൾ വന്ന് നിൽക്കുമ്പോൾ ഇതെന്തോ ദൈവിക മൃഗമാന്നൊക്കെ വിചാരിച്ചിട്ട് അതിന്റെ തൊട്ടും പിന്നിലും പുറകിലും മുമ്പിലൊക്കെ വന്നിങ്ങനെ നിരന്നു നിൽക്കുന്ന സ്ത്രീ പ്രജകളെ ഇനിയും കാണാം. അവരെടുത്ത വസ്ത്രം കൊണ്ട് ആ പാവങ്ങൾക്ക് നേരം പോലെ ഓടാനും പറ്റില്ല. ആണുങ്ങളച്ച പേരിട്ട് പാഞ്ഞു നടക്കും. ഇവരൊക്കെ ഈ പാവങ്ങൾക്ക് ഓടാൻ കഴിയില്ല, അതിന് കുടുങ്ങിപ്പോയി. ഇതിലൊക്കെ സ്ത്രീകളെ കുടുങ്ങി കഴിയും. രണ്ട് സ്ത്രീകളെ മരിച്ചു പോയത്.
ആനയ്ക്ക് അതുകൊണ്ട് ആ ശബ്ദങ്ങളൊന്നും പറ്റില്ല. ദയവ് ചെയ്ത് നിങ്ങളടുത്തുള്ള എന്ത് തേങ്ങത്തെ ആഘോഷമായാലും ഈ പാവം ജീവിയെ ക്ഷണിക്കാതിരിക്കൂ. ആ പാവം ജീവിയെ പൈസ കൊടുത്ത് മരണം ക്ഷണിക്കാതിരിക്കൂ. ഇനി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ തന്നെ മീറ്ററുകൾക്ക് അപ്പുറം പോയി നിൽക്കും നിങ്ങൾ. ആളുകൾ എന്ന് പറയുന്ന ഈ ഭക്തജനങ്ങൾ എന്ന് പറയുന്ന മൊയന്തുകള് കുറച്ച് ദൂരെ പോയി നിൽക്കുന്നേ. അല്ലെങ്കിൽ ഇതേപോലത്തെ വാർത്തകളിൽ നിങ്ങളെ പേര് നിറയും. തീർച്ചയായിട്ടും ഇതേപോലത്തെ വാർത്തകളിൽ നിങ്ങളെ പേര് നിറയും. നിങ്ങളെ പേര് നിറയാതിരിക്കാൻ ആനെന്ന് പറയുന്നത് വന്യമൃഗമാണെന്ന് ആദ്യം ഉറപ്പിക്കുക. അത് മെരുങ്ങുക മാത്രമേ ചെയ്യുള്ളൂ, ഇണങ്ങില്ല എന്ന് മനസ്സിലാക്കുക. അത് ഏത് നിമിഷവും അതിന് തന്നെ സ്വഭാവം എടുക്കും. പാപ്പാനെ പോലും, തന്നെ സ്നേഹിക്കുന്ന, തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന പാപ്പാനെ പോലും കൊന്നുകളയെന്ന് മനസ്സിലാക്കുക. കഴിഞ്ഞു. ബൈ.